ഡിയർ കസ്റ്റമേഴ്സ്, റിലയൻസ് സ്മാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ ഈ വർഷത്തെ ഓണത്തിന് ഒരുപാട് ഏഹ്, ഓഫറുകളുണ്ട്. ഏഹ്, അത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം, വരും.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് ചെങ്ങന്നൂർ സ്മാർട്ട് വരെ പോയിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സ് വല്ലതും എടുക്കാവുന്നതുകൊണ്ടാണ് പോയത്. ഞാനവിടെ സ്ഥിരം പോകുന്നതാണ്, കഴിഞ്ഞ ആഴ്ചയും പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എല്ലാ ആഴ്ചയിലും ഓഫറൊക്കെ ഉണ്ട്. നമുക്കത് നേരത്തെ അറിയത്തില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി നമുക്ക് എല്ലാ സാധനങ്ങളും ഓഫറുള്ളത് കാണിച്ചു തരും. അപ്പം നേരത്തെ ഒരു പ്രാവശ്യം പോയപ്പോൾ ഇതുപോലെ ഓഫറുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തായിരുന്നു. അപ്പം ഞാൻ ചേച്ചിയോട്, ചേച്ചിയുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞായിരുന്നു. അപ്പോഴാണ് നമ്മളവിടെ ചെന്നത്. നാലേ മുക്കാൽ അഞ്ച് മണിയാകാറായിരുന്നു. അപ്പം ചേച്ചി ഓഫറുള്ളതൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചി ഡ്യൂട്ടി ടൈം കഴിഞ്ഞെങ്കിലും നമ്മളെല്ലാം കാണിച്ച്, നമ്മൾ കുറേ സാധനങ്ങൾ അന്ന് എടുത്തായിരുന്നു. ഓഫറിലുള്ള സാധനങ്ങളെല്ലാം എടുത്തു തന്നിട്ടാണ് ചേച്ചി പോയത്. അപ്പം ഇന്ന് അവിടെ ചെന്നപ്പം നമ്മൾ നമ്മുടെ ചേച്ചിയെ കണ്ടു. അപ്പം ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചി ചേച്ചിയുടെ കൂട്ടുകാരെ എല്ലാം പരിചയപ്പെടുത്തി. അവരെല്ലാം നല്ല നല്ല രീതിയിലാണ് നമ്മളോട് ഇടപെടുന്ന അവിടുത്തെ സ്റ്റാഫ് ഓരോരുത്തരും. നമ്മൾ പ്രത്യേകിച്ച് ചേച്ചിയോടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ചേച്ചിയുടെ അടുത്ത് ചെല്ലും, ഓഫർ ചോദിക്കും, ചേച്ചി കാണിച്ചു തരും. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരുമായിട്ട് ഇടപെട്ടു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മളവിടെ ചെന്ന് അവിടെ സ്റ്റാഫ് നമ്മളോട് ഇടപെട്ട രീതിയൊക്കെ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഒന്നര വർഷമായിട്ട് അവിടെ പോകുന്നതാണ്, സ്ഥിരം അവിടെ പോകുന്നതാണ്. അപ്പം നമുക്ക് അവർ അവർ ഓരോ ഏരിയ ഓരോ ഭാഗമായിട്ട് അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഓരോ പ്രൊഡക്റ്റിൻ്റെ അടുത്ത്. അപ്പോൾ അവരുടെ എല്ലാ സാധനങ്ങളും അവർ പരിചയപ്പെടും. ചിലർക്കൊക്കെ നാണമായിരുന്നു, അവരാരും വന്നിട്ടില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അടുത്ത ഈ ചെങ്ങന്നൂർ സ്മാർട്ടിനടുത്ത് വരുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ, ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ അവിടെ ഓഫറുള്ള ദിവസം ഞാൻ പോകാൻ പറ്റുന്ന ദിവസങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ ചെന്ന് വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. ഞാൻ തനിയെ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് വരുന്ന വഴിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളെ
ഡിയർ കസ്റ്റമേഴ്സ്, റിലയൻസ് സ്മാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ ഈ വർഷത്തെ ഓണത്തിന് ഒരുപാട് ഏഹ്, ഓഫറുകളുണ്ട്. ഏഹ്, അത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം, വരും.
പറഞ്ഞു. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിവിടെ സ്ഥിരം വരുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരെല്ലാം നല്ല നമ്മളോട് സപ്പോർട്ടാണ്. കാരണം ഓഫറുള്ളതെല്ലാം എല്ലാ പ്രാവശ്യവും വരുമ്പോൾ അവർ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ എന്നോട് പറഞ്ഞു അന്ന് ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ എടുക്കുവാണ്. സ്റ്റാഫിൻ്റെ നിർബന്ധപ്രകാരമുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാത്തിനും ഓഫറുകളുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ചെങ്ങന്നൂർ സ്മാർട്ടിനെ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. കണ്ടിട്ട് ഓണം നിങ്ങൾ സ്മാർട്ടിനോടൊപ്പം സന്തോഷകരമാക്കണം.
ഓക്കെ, നമ്മൾക്കാണെങ്കിൽ ഇപ്പോൾ ഷാമ്പൂവിന് ഓഫറുണ്ട്. ഇത് ഏതെടുത്താലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. ആ, അതുകൂടാതെ ധാത്രിയുടെ ഷാമ്പു ഉണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഒന്നെടുത്താൽ പകുതി വിലയാകത്തുള്ളൂ. ബിസ്ക്കറ്റിനെല്ലാം ഓഫറുണ്ട്. അതായത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ബിസ്ക്കറ്റ് എല്ലാം ഒന്നെടുത്താൽ പകുതി വിലയാകത്തുള്ളൂ.
മേഡം, ഇത് നമുക്ക് ഓഫർ ഉണ്ട്. ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇത് ഒന്നെടുത്ത പകുതി വിലയാവത്തുള്ളൂ. ഇതിന്റെ എം ആർ പി ശരിക്കും എം ആർ പി എഴുന്നൂറ്റി അൻപത്തെട്ട് രൂപയാണ്. ഇതിനകത്താണെങ്കിൽ അഞ്ച് സോപ്പ് ഉണ്ട്, ഒരു ഹാൻഡ് വാഷ് ഉണ്ട്, ഒരു ഷവർ ജെല്ലുണ്ട്. ഇതെല്ലാം കൂടി പകുതി വിലയാവത്തുള്ളൂ. എടുക്കാം. ചോക്കോപ്പൈ വേണോ? ഇതിനൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. ഒരെണ്ണം ചുമ്മാ ട്രോളിക്കകത്തോട്ട് ഇട്ടേക്കായിരുന്നു.
അതുകൊണ്ട് ഇട്ടു.
ഇത് മൂന്ന് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ടായിരുന്നു. ജസ്റ്റ് അവിടെ കൊണ്ടിട്ടപ്പോൾ പിന്നെ എടുക്കാം. അതുപോലെ ബിസ്ക്കറ്റ് ഉണ്ട്. ബിസ്ക്കറ്റിനെല്ലാം നമുക്ക് ഓഫർ ഉണ്ട്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. ഒരെണ്ണം ഓരോന്ന് എടുത്ത് ഇതാവുമ്പോൾ നൂറ്റി എഴുപത് രൂപയാണ്. ഇതിനാകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയാവുന്നുള്ളൂ. ഇതെല്ലാം buy one buy two get one ആണ്.
സോപ്പ് പൊടിക്കുന്നത്.
ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓഫറോടൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് കൂട്ടുകാർ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് വരാൻ തുടങ്ങി. ബാ, നമുക്കെല്ലാം വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞ് അവരെല്ലാം ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് വന്ന് പരിചയപ്പെടുത്തുവാണേ. അപ്പം നമ്മളെ മാത്രമല്ല, അവിടെ വരുന്ന എല്ലാ സബ് കസ്റ്റമറിനെയും അവർ ഒരുപോലെയാണ് പരിഗണന കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ചെന്നപ്പോൾ പ്രായം ചെന്ന ഒരു അപ്പച്ചനും അമ്മച്ചിയും വന്നു. അവർക്കത് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പം ചേച്ചി എനിക്ക് ഓഫറിൻ്റെ എല്ലാം എടുത്തുകൊണ്ട് തരുമായിരുന്നു. സമയം കഴിഞ്ഞെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവർക്കും ഉടനെ തന്നെ അവരോട് അവർ ചോദിച്ചു, മോളെ അന്ന് അവർക്കും അതെല്ലാം നന്നായിട്ട് ഇന്നടത്ത് ഇന്ന സാധനമുണ്ട്, എന്തോ വേണമെന്ന് ചോദിച്ച് എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുത്തു. അപ്പോൾ നമ്മൾ അവർ കടയിൽ ചെല്ലുമ്പോൾ നമ്മളോട് അങ്ങനെ നല്ലൊരു രീതിയിൽ ഇടപെടുമ്പോൾ നമുക്ക് വീണ്ടും അവിടെ പോകാനായിട്ട് നമുക്ക് ഒരു മനസ്സ് വരും.
ഞാനിപ്പോ എടുപ്പിച്ചത് ഇത് പാക്കറ്റ് ആകുമ്പോൾ നൂറ്റമ്പത്തഞ്ച് രൂപ കൊടുക്കണം. ഇതാകുമ്പോൾ നൂറ്റഞ്ച് രൂപ.
അപ്പം ചേച്ചി ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സൗണ്ടിൻ്റെ ഒരു കുറവ് വരും. അപ്പം എല്ലാവരും അതൊന്ന് തൽക്കാലം ക്ഷമിക്കണം. അങ്ങനെ ചേച്ചി ഓരോരുത്തരെയും പരിചയപ്പെടുന്നു. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം.
ഇത് ഞങ്ങളുടെ കൂടെ ജോ- എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ അല്ലേ? മുരളിയുടെ നെയ്യാണ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് മുരളിയുടെ നെയ്യ് കിട്ടും. ഓഫറാണ്, അഞ്ഞൂറ് ഗ്രാം
ഓഫറുള്ളതൊക്കെ പറഞ്ഞോ?
ഓഫർ.
ആ, പിന്നെന്തോ ഉള്ളത്?
ഇത് മിൽമ നെയ്യെല്ലാം ഓഫറാണ്.
നെയ്യെല്ലാം ഓഫറില്ല, മിൽമയുടെ എല്ലാം ഓഫറാ. പിന്നെ
പിന്നെ പായസത്തിന്റെ ഇത് buy one get one free ആണ്. ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
അടുത്തത് പറഞ്ഞു. ചേച്ചി നല്ല സ്മാർട്ടാണ് കണ്ടോ, ചേച്ചി എല്ലാം പറയുന്നത്.
ഇതാണെങ്കിൽ buy one get one free ആണ്. ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
ഓക്കെ. ആ
സോപ്പിനെല്ലാം ഓഫറാണ്. ബൈ വൺ ഗെറ്റ് വൺ ഇത് നൂറ്റി എൺപത്തിരണ്ട് രൂപയേ ഉള്ളൂ സോപ്പ്. ലെക്സ് അല്ലേ?
സ്പ്രേക്കെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളു. തൊണ്ണൂറ്റൊമ്പത് രൂപ.
താഴത്ത് താഴത്ത്
സ്പ്രേ എല്ലാം buy one get one free.
ഡെൻവറിന്റെ spray buy one get one.
ഈ സ്പ്രേയും buy one get one free ആണ്.
Denver Denver.
Denver
സംസാരിക്കും.
Whisper buy one get one ആണ്, ഫ്രീ. വേറെ വല്ലതും പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറയണം ആൾക്കാരോട്. ഇനി എന്ത് എല്ലാ സാധനത്തിനും ഓഫറുണ്ട് ഈ ഓണം
സ്മാർട്ടിനോടൊപ്പം.
സ്മാർട്ടിനോടൊപ്പം.
അങ്ങനെ നമ്മൾ ബില്ലെല്ലാം പേ ചെയ്ത് നമുക്കൊരു സമ്മാന കൂപ്പൺ തന്നിട്ടുണ്ട്. അതെല്ലാം പിന്നെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ അവർ ആ ബോക്സിൽ നിക്ഷേപിച്ചു. അതിന് ശേഷം നമ്മൾ നേരെ സാധനമെല്ലാം പെറുക്കി വണ്ടിയിലിട്ട് വീട്ടിലെത്തി. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇതുണ്ട് മേടിച്ച സാധനം ഇതൊക്കെയാണ്. ചോളം മെയിനായിട്ട് ഞാൻ ചോളം മേടിക്കാനായിട്ടാണ് പോയത്. പക്ഷേ ഓഫർ ഉണ്ടായിരുന്നുണ്ട്. പനീർ ഇതിനെല്ലാം ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് ഉണ്ട് അവരൊരു കൂപ്പൺ തന്നിട്ടുണ്ട്. ഇത് നവംബർ മാസം വരെയാണ് നമുക്ക് ഈ കൂപ്പൺ ഉപയോഗിക്കാൻ പറ്റുന്നത്. അതവർ എഴുതിയിട്ടുണ്ട്. നമ്മൾ കണ്ടോ, ഇത് സെപ്റ്റംബർ മാസം ഒന്ന് തൊട്ട് മുപ്പതാം തീയതി വരെ നമ്മൾ ഓരോ സാധനം ഇത് എടുക്കുമ്പോൾ ഇത്ര രൂപ ഓഫർ എന്ന് പറഞ്ഞാണ്. നമ്മൾ ഒരു ദിവസം തന്നെ ഇത് നാലെടുക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ എല്ലാ ഓഫറുകൾ കിട്ടുന്നതാണ്. അങ്ങനെ നവംബർ വരത്തേക്കുള്ള കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അതുപോലെ സോപ്പ്, ഇതെല്ലാം ഓഫർ കിട്ടിയ സാധനങ്ങളാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. മത്തയ്ക്ക. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അവിടെ ഓഫറുള്ള ദിവസമല്ല, എനിക്ക് പറ്റുന്ന ദിവസമാണെങ്കിൽ ഞാൻ പോയി വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.